സാധാരണ മുന്നണികളും പാർട്ടികളും നടത്തുന്നത് രാഷ്ട്രീയ ജാഥകളാണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ജനപദത്തിൻ്റെ, ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സങ്കടങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായി ഒരു ജാഥ നടക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു രണ്ട് അഞ്ചാറ് മാസം മുമ്പ് വയനാട്ടിൽ മാനന്തവാടിയിൽ ആന ചവിട്ടിക്കൊന്ന അജീഷിൻ്റെ വീട്ടിൽ ഞാൻ പോയി. എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അജീഷിൻ്റെ മകൾ ആറാം ക്ലാസ്സുകാരി എന്നോട് ചോദിച്ചു, സാറേ ഞാൻ അനാഥയായി, എനിക്കിനി ആരുമില്ല, എൻ്റെ അപ്പം പോയി, ഇനി എന്നെ പോലുള്ളൊരു അനാഥ അനാഥകൾ നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്ന് സാറിന് ഉറപ്പ് പറയാൻ പറ്റും? എന്തൊരു ചോദ്യമായിരുന്നു. നമ്മൾ രാഷ്ട്രീയ നേതാക്കൾ, പൊതുപ്രവർത്തകർ മറുപടി പറയാനില്ലാതെ പകച്ചു പോകുന്ന, വല്ലാതെ എൻ്റെ മനസ്സിനെ വേട്ടയാടിയ ഒരു കാര്യം. എനിക്കിപ്പോഴും ആ കുഞ്ഞിൻ്റെ മുഖം എൻ്റെ മനസ്സിലുണ്ട്. കാരണം പെൺകുട്ടികളോട് പിതാക്കന്മാർക്ക് പ്രത്യേകമായ സ്നേഹമായി. എനിക്കും ഒരു മകളുള്ളതാണ്. എത്രമാത്രം ആ പിതാവ് സ്നേഹിച്ചതാണ്. രാത്രി ആനയെ ഓടിക്കാൻ പോയതാണ് ഈ കൃഷി നശിപ്പിച്ച ഇടയിൽ, അതിനിടയിലാണ് ചവിട്ടിക്കൊന്നത്. എത്രയോ പേരാ ഇവിടെ ഇല്ലേ പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യർ. എൽദോസിൻ്റെ മാതാപിതാക്കളെ കണ്ടില്ലേ? അമ്മയ്ക്ക് സുഖമില്ല, വന്നിരിക്കുകയാണ്. ആ സുഖമില്ലാത്ത അമ്മ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. അവരെയാണ് അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി ചെക്ക് കൊടുത്ത് സർക്കാർ പറ്റിച്ചത്. അവറാൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞില്ലേ, രക്ഷപ്പെട്ടതാണ്. എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ കുടുംബങ്ങൾ. എന്നിട്ട് ഇവർ ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചിരിക്കുക നയപ്രഖ്യാപന പ്രസംഗത്തിൽ, കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ കുറഞ്ഞു വരുന്നു. എന്നിട്ട് ഈ മന്ത്രി അസംബ്ലിയിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, കുറഞ്ഞു വരുന്നു. ഇവരൊക്കെ ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത്? അവർ തന്നെ തന്ന കണക്കാണ് ഇവിടെ പറഞ്ഞത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ അറുപതിനായിരത്തിലധികം വരുന്ന വന്യജീവി ആക്രമണങ്ങൾ, ആയിരത്തിലധികം പേർ കൊല ചെയ്യപ്പെട്ടു, എണ്ണായിരത്തിലധികം പേർ ഗുരുതരമായ പരിക്ക്, കോടിക്കണക്കിന് രൂപയുടെ കൃഷിഭൂമി പോയി. ഒന്ന് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് കാരണം തകർന്ന് തരിപ്പണമായി കിടക്കുക. എത്ര ഏലത്തോട്ടങ്ങളാണ്, തേയിലത്തോട്ടങ്ങളാണ് പൂട്ടിക്കിടക്കുന്നത്. എത്ര പേരാണ് കൃഷിയിൽ നിന്ന് പിന്മാറുന്നത്? എന്താ സ്ഥിതി? വളത്തിന് വില കൂടി, കീടനാശിനിക്ക് വില കൂടി, ഉൽപ്പന്നത്തിന് വിലയില്ല, അല്ലേ? കാട് പിടിച്ചു കിടക്കുകയാണ് കൃഷി സ്ഥലങ്ങൾ. പണ്ട് മലയോരത്ത് വന്നാൽ ചേമ്പും ചേനയും കപ്പയും ഒക്കെ. ഇപ്പൊ നട്ടാൽ വിവരം അറിയും, പന്നി മുഴുവൻ നശിപ്പിച്ച് കളയും. മലയോരത്തിപ്പോ കിഴങ്ങ് കൃഷിയില്ല.
കുരങ്ങൻ വന്ന് നാളികേരം മഞ്ഞങ്ങാ പരുവത്തിലിട്ടുകൊണ്ട് പോകും, ആന വന്ന് മുഴുവൻ നശിപ്പിക്കും. ഞങ്ങളിന്ന് ആതിരപ്പള്ളിയിൽ പോയപ്പോൾ ഒരു കുടുംബത്തിൽ പറഞ്ഞു, പ്ലാവ് മുഴുവൻ പറമ്പിൽ നിന്ന് വെട്ടി മാറ്റി. കാരണം പ്ലാവ് വച്ചാൽ ചക്ക ഉണ്ടായാൽ ആന വരും. വാഴ, ഇനി വാഴ കൃഷിയില്ല, വാഴ കൃഷിയില്ല ഇനി. അപ്പൊ എല്ലാം നശിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ മലയോരത്തെ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുക, ജപ്തി നോട്ടീസുകൾ ദേശസാൽകൃത ബാങ്കിൽ നിന്നും ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നും കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നും കർഷകരുടെ കുടുംബങ്ങളിലേക്ക് ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുകയാണ്. ഇത്രമാത്രം ജപ്തി നോട്ടീസ് മലയോര മേഖലയിൽ ഉണ്ടായ ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? എവിടേക്ക് പോവാ ആളുകൾ? എങ്ങനെ കടമടയ്ക്ക് അടച്ചു തീർക്കും? കൃഷി മുഴുവൻ പോയി. ഒരു കൃഷി ഇറക്കി അതിൽ നിന്ന് ഉൽപ്പന്നം കിട്ടിയിട്ടാണ്, അത് വിറ്റിട്ടാണ് ആദ്യത്തെ കടം തീർത്ത് രണ്ടാമത് ഇറക്കുന്നത്. എവിടെ ഇറക്കാൻ, എവിടെ കടം വീട്ടാൻ? കടം പെറ്റു പെരുകയാണ്. വീടാൻ ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട സ്ഥിതിയിലേക്ക് പോവുകയാണ്. എന്തു നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്? ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് നിരവധി പ്രാവശ്യം എം എൽ എമാരെല്ലാം ഇരിക്കുന്നത്, എത്ര പ്രാവശ്യമാണ് ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നത്? ഒരു സെഷൻ പോലും മലയോരത്തെ ജനങ്ങളുടെ സങ്കടം ഞങ്ങൾ പറയാതിരുന്നിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ മറുപടി? ഒരു നിസ്സംഗതയാണ് മറുപടി. ഒന്നും ചെയ്യാനില്ല. എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. വെറുതെ ജാഥ നടത്തുകയല്ല, രണ്ട് രീതിയിൽ ചെയ്യണം. ഒന്ന് പരമ്പരാഗതമായ രീതിയിൽ ഇവിടെ പറഞ്ഞു, മതിൽ കെട്ടാം, കിടങ്ങ് കുഴിക്കാം, സൗരോർജ വേലിയാവാം, ഇലക്ട്രിക് ഫെൻസിങ് ആവാം, ഹാങ്ങിങ് ഫെൻസിങ് ആവാം, പലതരത്തിൽ റെയിൽ ഗാർഡ് വയ്ക്കാം, പരമ്പരാഗതമായ രീതിയിൽ തടയാം. നാല് വർഷമായി നിങ്ങൾക്കറിയോ, ഒറ്റ നയാ പൈസ ഈ പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല. ഞങ്ങൾ കണക്കെടുത്ത് നിയമസഭയിൽ ചോദിച്ചു, വനം മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും, ഓരോന്നിനും സൗരോർജ വേലി സീറോ, കിടങ്ങ് കുഴിക്കാൻ സീറോ, ഒരു രൂപ നാല് വർഷമായി ഇവർ ചെലവാക്കിയിട്ടില്ല. അപ്പൊ എന്താ, മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആന ചവിട്ടിക്കൊന്നോ, കടുവ ഭക്ഷിച്ചോ, പോട്ടെ. വയനാട്ടിൽ ചെന്നപ്പോ എന്തൊരു ഭീതിയാണ്. അഞ്ച് കടുവ ഇറങ്ങിയിരിക്കുകയാണ് ബത്തേരി മണ്ഡലത്തിൽ മാത്രം. അഞ്ച് കടുവ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? പുല്ല് പറിക്കാൻ പോകാൻ പറ്റുമോ? കൃഷി നശിച്ചപ്പോ ആളുകൾ പശുവിനെ കറന്നാ ജീവിക്കുന്നത്.
ആ കറക്കുന്ന പശുവിൻ്റെ പാല് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ സൊസൈറ്റിയിൽ? കൊടുക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, പേടിയാണ്, ഭയമാണ്. ആശുപത്രി പോകാൻ പറ്റില്ല. പ്രായമുള്ളവർ പുറത്തേക്ക് പോയാൽ ഭീതിയാണ് വീടുകളിൽ. ആന ചവിട്ടിക്കൊല്ലും. ഒമ്പത് പേരെയാണ് വയനാട്ടിൽ കടുവ കടിച്ചു കൊന്നത്. ആറളത്തി എന്നപ്പോൾ പതിനേഴ് പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്. എവിടെ ആന വരാത്തത്? എവിടെ ആന വരാത്തത്? ഇപ്പൊ ഞങ്ങൾ ആതിരപ്പള്ളിയിൽ ചെന്നപ്പോൾ ഇല്ലിത്തോടിൽ നിന്ന് സിസ്റ്റേഴ്സ് വന്നു. ഇല്ലിത്തോട് സ്കൂൾ പൂട്ടേണ്ടി വരുമെന്നാണ്. വന്യമൃഗങ്ങളാണ്, വന്യമൃഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂര് കൊട്ടിയം ടൗ വനാതിർത്തിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ഉള്ള പുറത്ത് ആന വരികയാണ്, മൃഗങ്ങൾ വരികയാണ്, എല്ലാ മൃഗങ്ങളും വരികയാണ്. ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെവിടെ പോകും? പിന്നെ വനസംരക്ഷണം വേണം, ഞങ്ങൾക്ക് ഉറച്ച നിലപാടാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ പത്തൊമ്പത് ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ശതമാനം വനമാണ്. ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. ഇത്രയും മതി. കാരണം എന്താ? കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ്. ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അപ്പോഴാണ് ബഫർ സോൺ. നിങ്ങളുടെ കട്ടപ്പന ടൗണും ബത്തേരിയും ഒക്കെ മണ്ണാർക്കാടൊക്കെ ബഫറിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരെങ്ങോട്ട് പോവും? മനുഷ്യരെവിടെ പോവും? ഈ ഇടുക്കിയിൽ ജനവാസ കേന്ദ്രങ്ങൾ നോട്ടിഫിക്കേഷനാണ്, റിസർവ് ഫോറസ്റ്റ് ഇല്ലേ? ആ നോട്ടിഫിക്കേഷൻ ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല. ഇടുക്കിയിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഏലത്തോട്ടം, പണ്ട് ഏലത്തോട്ടം റവന്യൂ ഭൂമി, അതിലെ മരം വനം വകുപ്പിൻ്റെ. ഇപ്പൊ ദേ പുതിയ വിധി വരിക. സർക്കാരിൻ്റെ നിലപാടാ. നിലപാടില്ല ഈ ഗവൺമെന്റിന്. നിലപാടില്ലായ്മ കാരണം സി എച്ച് ആർ ഏലത്തോട്ടങ്ങൾ മുഴുവൻ റിസർവ് ഫോറസ്റ്റിന്റെ സ്റ്റാൻഡേർഡിലേക്ക് വരാൻ പോവാ. മനുഷ്യരെവിടെ പോവും? മനുഷ്യരെങ്ങോട്ട് പോവും? പാവപ്പെട്ട സാധാരണക്കാരായ കർഷകരല്ലേ? മൂന്നാല് തലമുറയ്ക്കപ്പുറം പോയി. നമ്മൾ പറയില്ലേ, കഷ്ടപ്പെട്ട് ആ കാലത്ത് വന്യമൃഗങ്ങളോടും അന്നത്തെ രോഗങ്ങളോടും കാലാവസ്ഥയോടും പട്ടിണിയോടും ഒക്കെ മല്ലിട്ട് ഉണ്ടാക്കിയെടുത്ത കൃഷിയിടങ്ങൾ മൂന്നും താ നാലും തലമുറ കഴിയുമ്പോൾ ഉപേക്ഷിച്ച് എങ്ങോട്ട് പോവാൻ? എവിടേക്കാ പോകാൻ പറ്റുന്നത് കേരളത്തിൽ? അതിന് പരിഹാരം വേണ്ടേ? ഇനി ആധുനികമായ സങ്കേതങ്ങളുണ്ട് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ. വനാതിർത്തിക്കകത്ത് മൃഗങ്ങളുടെ മൂവ്മെന്റ്, ചലനമുണ്ടായാൽ അറിയാനുള്ള സംവിധാനമുണ്ട്. ഇത് ഏത് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? ശാസ്ത്രയുഗത്തിൽ. അറിഞ്ഞാൽ വാണിംഗ് കൊടുക്കാം.
മൂന്ന്, തിരിച്ചോടിക്കാം. ശബ്ദമുണ്ടാക്കി, കൃത്രിമമായ ശബ്ദമുണ്ടാക്കി തിരിച്ചോടിക്കാം. സുന്ദർബാൻസിൽ ഇപ്പൊ വാൽപ്പാറ നിങ്ങൾ നോക്ക്, ഭയങ്കര ആന പ്രശ്നം ഉണ്ടായിരുന്ന സ്ഥലമാണ്, കൺട്രോൾ ചെയ്തു. മധ്യപ്രദേശിൽ, ഹിമാചലിൽ ഒക്കെ ചെയ്യാം. ഇതറിയാത്ത ആളുകൾ നമ്മുടെ ഈ സർക്കാരും ഈ വനം വകുപ്പും മാത്രമാണ്. പരമ്പരാഗതമായ രീതിയിലും ഒന്നും ചെയ്യുന്നില്ല. അവര് ആധുനികമായ സങ്കേതങ്ങൾ അന്വേഷിക്കുന്നില്ല. ബജറ്റിൽ വച്ച പൈസ ചെലവാക്കുന്നില്ല. പദ്ധതിയിൽ വെച്ച പൈസ ചെലവാക്കുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. വിധിക്ക്. ഈ സമരം തുടങ്ങാൻ പ്രധാനപ്പെട്ട പെട്ടെന്ന് പ്രേരിപ്പിച്ച കാരണം നിർദ്ദിഷ്ട വന നിയമമാണ്. ഞങ്ങൾ പറഞ്ഞു, നിയമസഭയിൽ ഞങ്ങളത് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല. വനപാലകർക്ക് അമിതമായ അധികാരം കൊടുത്ത് കർഷകരെയും ആദിവാസികളെയും ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. ഈ സമരം പ്രഖ്യാപിച്ച് കൺവീനർ പറഞ്ഞതുപോലെ ഒരാഴ്ചക്കകം പിൻവലിച്ചോടി. ഈ കാര്യത്തിലും ഈ പ്രശ്നങ്ങളിൽ, ഭൂമി പ്രശ്നങ്ങളിൽ ഒക്കെ നമുക്ക് നടപടി സ്വീകരിപ്പിക്കണം. നമ്മുടെ പതിനെട്ട് എം പിമാർ, ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും വന്യജീവി നിയമത്തിൽ ആവശ്യമായ ഭേദഗതിക്ക് വേണ്ടി പാർലമെന്റിൽ ഒറ്റക്കെട്ടായി പോരാടും. യു ഡി എഫ് തീരുമാനമാണ്. അസംബ്ലിയിൽ ഞങ്ങളുണ്ട്, പുറത്തും പോരാടും. ഈ ഗവൺമെന്റിനെ കൊണ്ട് നമുക്കിത് ചെയ്യിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തണം. ഈ ജാഥ നടത്തുന്നത് നിങ്ങളുടെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ്. ഞങ്ങൾ പറയുന്ന സന്ദേശം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് താഴെ പോവാറായി, സമയം അവസാന സമയമായി. കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ പരിഗണന മലയോരത്തെ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ, കർഷകരുടെ സങ്കടങ്ങളായിരിക്കും. അത് പരിഹരിക്കാനുള്ള നിലപാടായിരിക്കും. നമ്മൾ എന്തു ചെയ്യുമെന്ന്, യു ഡി എഫ് എന്തു ചെയ്യും എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച് അത് കേരളത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും. ആ വാക്ക് തരാൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്.